Mayyil Indian Martial Arts and Karate അക്കാദമിയുടെയും World Photo Karate Federation of ഇന്ത്യയുടെയും നേതൃത്വത്തിൽ ജനുവരി ഏഴ് ഞായറാഴ്ച മയ്യിൽ കാർത്തിക ഓഡിറ്റോറിയത്തിൽ വെച്ച് കണ്ണൂർ, കോഴിക്കോട് ജില്ലയിലെ അമ്പതോളം വിദ്യാർത്ഥികൾ ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് നേടി. Indian Martial Arts Karate Academy President Advocate Mahesh Velam അവർകളുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം വി അജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസറും അന്തർദേശീയ സമുദ്ര പര്യവേഷണ പദ്ധതി സംഘത്തിലെ ഏക മലയാളി പ്രതിനിധിയുമായ ഡോക്ടർ സിജിൻ കുമാർ ട്രോഫി നൽകി അനുമോദിച്ചു. തുടർന്ന് കരാട്ടയുടെ ജന്മസ്ഥലമായ ജപ്പാനിലെ വേൾഡ് ഫോട്ടോ കരാട്ടെ ഫെഡറേഷനിൽ നിന്ന് ഫസ്റ്റ് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റ് നേടിയ ഫാത്തിമ ഹംസ, മൃദുൽ ടി പി, സയ്യിദ് മുഹമ്മദ് എന്നിവർക്ക് സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിച്ചു. ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം ബി അജിത സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിച്ചു. ഷിഹാൻ സി ബി രാജീവൻ സ്വാഗതവും നിത്യ പി നന്ദിയും പറഞ്ഞു.
മായി ട്രെയിനിങ് കഴിഞ്ഞ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ കുട്ടികളെയും എല്ലാവരെയും, ഈ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ആദ്യമായി അഭിനന്ദിക്കുന്നു. അത് അതുപോലെ തന്നെ നമ്മളിന്ന് നമ്മളെ കുട്ടികളെ പിന്നെ പ്രതിജ്ഞ ചെല്ലുമ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മളെ ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും വന്ദിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ഈ കുഞ്ഞു മക്കളെ ഇത്തരത്തിലേക്ക് പറഞ്ഞേക്കുമ്പോൾ അവർക്ക് അവരുടെ മനസ്സിലൊരു വല്ലാത്ത ആധി ഉണ്ടാവും. അപ്പോൾ ഇത് നേരിൽ കാണുമ്പോൾ എനക്ക് തന്നെ ഇപ്പം പേടിയായി പോയി. വയ്യ, കൊണ്ടെല്ലാം കളിക്കുന്ന കാണുമ്പോൾ നമ്മളെ മക്കള് നമ്മൾ വിചാരിക്കും നമ്മളെ മക്കള് നമ്മൾ പഠിച്ചതുപോലെ ആയി പോകാൻ വേണ്ടി പാടില്ല. നമ്മളെ മക്കൾ.
ഈ അഭ്യാസം അറിയാമെന്ന് വച്ച് ഞാൻ ഒരിക്കലും അഹംഭാവം കാട്ടില്ല. ഞാൻ എൻ്റെ കലാബോധത്തെ പരിപോഷിപ്പിക്കും. ഇതുമൂലം എനിക്ക് ലഭിക്കുന്ന.
ഞങ്ങളെ ബഹുമാനപ്പെട്ട മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ക്ഷമ എന്താ പറയുക, കരാട്ടെ പഠിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ഏകദേശം. അത്രയും ക്ഷമയോടുകൂടി മേഡം ഇവിടെ ഞങ്ങളെ കാത്തിരുന്നു. അപ്പോൾ മേഡത്തിന്റെ ചെറിയൊരു മക്കളെ പോലെ.